ഒരു ഗുഹയിൽ പ്രവേശിച്ചാൽ നിമിഷ നേരം കൊണ്ട് മരിക്കും. കാരണം ഭീകരജീവിയോ വിഷച്ചെടികളോ ഒന്നുമല്ല. നിത്യഹരിത വനങ്ങളും ബീച്ചുകളും അഗ്നിപർവ്വതങ്ങളും നിറഞ്ഞ അതിമനോഹരമായ നാടാണ് വടക്കേ അമേരിക്കൻ രാജ്യമായ costa rica. കോസ്റ്റ റീകയിലെ പർവ്വത നിരകൾക്കിടയിലെ ഉള്ളിലേക്ക് കടക്കുന്ന എന്തിനേയും വിഴുങ്ങുന്ന ഒരു കൊലയാളി ഗുഹ മറഞ്ഞിരിക്കുന്നുണ്ട്. അലെഹുവേല പ്രവിശ്യയിലാണ് ഈ ഗുഹ. The ക്വേവ ഡി ലാ മോർട്ടെ അഥവാ മരണത്തിന്റെ ഗുഹ എന്നാണ് 6 അടി ആഴവും 10 അടി നീളവുമുള്ള ഈ ഗുഹയുടെ പേര്. ഗുഹയ്ക്ക് മുന്നിൽ തന്നെ അപായ സൂചനകൾ കാണാം. താരതമ്യേന ആഴം കുറവാണ്. എന്നിട്ടും ഈ ഗുഹ എങ്ങനെയാണ് കൊലയാളിയായി മാറിയത്? ഏതെങ്കിലും ഭീകരജീവിയോ വിഷച്ചെടികളോ പാമ്പോ ഒന്നുമല്ല ഈ ഗുഹയിൽ മറഞ്ഞിരിക്കുന്നത്. പകരം വിഷവായുവാണ്. ചെറിയ ഗുഹയാണെങ്കിലും വളരെ ഉയർന്ന അളവിൽ കാർബൺ ഡയോക്സൈഡ് സാന്നിധ്യമുണ്ട് ഇവിടെ. മണിക്കൂറിൽ 30 കിലോഗ്രാം കാർബൺ ഡയോക്സൈഡാണ് ഗുഹയിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ അതിജീവനം അസാധ്യമെന്ന് തന്നെ പറയണം. ഗുഹയിലേക്ക് കടക്കുന്ന പക്ഷികളടക്കമുള്ള ചെറുജീവികൾ നിമിഷങ്ങൾക്കുള്ളിൽ ശ്വാസം മുട്ടിയാണ് മരിക്കുന്നത്. പോവോസ് അഗ്നിപർവ്വതത്തിന് സമീപമുള്ള ഈ ഗുഹ കാണാനെത്തുന്ന സഞ്ചാരികൾക്ക് സഹായത്തിന് ഗൈഡുകളും ഉണ്ടാകും. തീപ്പന്തം ഗുഹയ്ക്കുള്ളിലേക്ക് കാട്ടിയാണ് ഗൈഡുകൾ കാർബൺ ഡയോക്സൈഡ് സാന്നിധ്യം വിശദീകരിക്കുന്നത്. ഓക്സിജന്റെ അഭാവം മൂലം തീ പെട്ടെന്ന് അണയുന്നതും കാണാം. ഗുഹയിലെ കാർബൺ ഡയോക്സൈഡിന്റെ ഉറവിടം വ്യക്തമല്ലെങ്കിലും അഗ്നിപർവ്വത സാന്നിധ്യമാകാമെന്ന് കരുതപ്പെടുന്നു. വാതകം ജീവനെടുക്കുന്ന മറ്റൊരു ഗുഹ നമുക്ക് പരിചയപ്പെടാം. പുരാതന ഗ്രീക്ക് നഗരമായ ഹിയറാപൊലിസിലാണ് ഈ ഗുഹ ഉണ്ടായിരിക്കുന്നത്. നരക കവാടം എന്നാണ് ഇതറിയപ്പെടുന്നത്. സദാസമയവും മൂടൽ മഞ്ഞ് പോലെ നേർത്ത പുക ഗുഹാ കവാടത്തിൽ നിന്ന് പുറത്തേക്ക് പ്രവഹിച്ചുകൊണ്ടേയിരിക്കും. ഉള്ളിൽ ദുരൂഹത ഒളിപ്പിച്ചു വെച്ച ആ ഗുഹ ക്രൈസ്തവ വിശ്വാസ ആചാരങ്ങളുമായി ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്നതായിരുന്നു. പാതാളദേവനായ പ്ലൂട്ടോയുടെ വസതിയിലേക്കുള്ള വാതിലെന്ന് റോമക്കാർ വിശ്വസിച്ചിരിക്കുന്ന ഗുഹയ്ക്ക് പ്ലൂട്ടോണിയം എന്ന് തന്നെയായിരുന്നു പേര്. കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ക്രിസ്തുമതം സ്വീകരിച്ചതിന് ശേഷം ക്രൈസ്തവ മതാചാരങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന ഗുഹ 2013 ഒരു ഇറ്റാലിയൻ പര്യവേഷക സംഘം കണ്ടെത്തുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഉള്ളിൽ മരണം പതിയിരിക്കുന്ന നരക കവാടം തന്നെയായിരുന്നു പ്ലൂട്ടോണിയം. അകത്തേക്ക് പ്രവേശിക്കുന്നവർ ജീവനോടെ ഗുഹയിൽ നിന്നും പുറത്തേക്ക് വരില്ല. ഗുഹാ കവാടത്തിന് മുകളിലൂടെ പറക്കുന്ന പക്ഷികൾ പിടഞ്ഞു വീണ് ചത്തു. പാതാള ദേവനെ തൃപ്തിപ്പെടുത്താൻ നടത്തുന്ന മൃഗബലിക്ക് ഉപയോഗിച്ചിരുന്ന മൃഗങ്ങൾ ഗുഹയ്ക്കുള്ളിലേക്ക് പ്രവേശിച്ചാൽ ഉടനെ മരിച്ചു വീഴും. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഉള്ളിൽ മരണം പതിയിരിക്കുന്ന നരക കവാടം തന്നെയായിരുന്നു പ്ലൂട്ടോണിയം. ഇതിനൊക്കെ കാരണവും കണ്ടെത്തിയിട്ടുണ്ട്. ഗുഹാമുഖത്ത് തന്നെ 4 മുതൽ 54% വരെയും ഗുഹയ്ക്കകത്ത് 91% വരെയും കാർബൺ ഡയോക്സൈഡിന്റെ സാന്നിധ്യം ഉണ്ടെന്നാണ് ഹാർഡി ഫ്രാൻസിസിന്റെ നേതൃത്വത്തിലുള്ള ഗവേഷക സംഘം കണ്ടെത്തിയത്. 7% മാത്രമുണ്ടെങ്കിൽ തന്നെ ജീവികൾ വിയർക്കാനും ബോധം മറയാനും ഹൃദയമിടിപ്പ് ക്രമാതീതമായി വർദ്ധിക്കാനുമൊക്കെ അത് കാരണമാകും. അതിലും കൂടിയ അളവിൽ ഈ വിഷവാതകം ഉള്ളിലേക്ക് ചെന്നാൽ ശ്വാസതടസ്സവും അതുമൂലം മരണവും സംഭവിക്കാം. ബലി നൽകുവാനായി ഗുഹയ്ക്കകത്തേക്ക് പ്രവേശിപ്പിച്ച മൃഗങ്ങൾ മരിച്ചു വീഴാനുണ്ടായ കാരണം ഇതാണെന്നാണ് ഗവേഷണം നടത്തിയ ശാസ്ത്രജ്ഞർ പറയുന്നത്.
ഗവേഷണത്തിനിടയ്ക്ക് ഗുഹയ്ക്കകത്ത് ധാരാളം പക്ഷികളും എലികളുമൊക്കെ ചത്തുകിടക്കുന്നത് കണ്ടതായും അവർ പറയുന്നുണ്ട്. എന്തായാലും നരക കവാടം സന്ദർശകർക്കായി തുറന്നു കൊടുക്കാനിരിക്കുകയാണ് തുർക്കി. ഗുഹയുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായതിനാൽ സെപ്റ്റംബറിൽ സഞ്ചാരികൾക്കായി തുറന്നു കൊടുക്കുമെന്നാണ് തുർക്കിഷ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് ഡെയിലി ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നത്.